മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മഞ്ഞുരുകും കാലം എന്ന സീരിയലിലൂടെയാണ് നടി ആലീസ് ക്രിസ്റ്റി ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് സ്ത്രീപദം, കസ്തൂരിമാൻ തുടങ്ങിയ നിരവധി സീരിയലുകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ താരം ചെയ്തു. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ യൂട്യൂബ് ചാനലിലൂടെയും ടെലിവിഷൻ ഷോകളിലൂടെയും സജീവമാണ് താരം. മൂന്ന് വർഷം മുമ്പായിരുന്നു ആലീസിന്റെ വിവാഹം കഴിഞ്ഞത്. പത്തനംതിട്ട സ്വദേശിയായ സജിനായിരുന്നു ആലീസിനെ വിവാഹം ചെയ്തത്. ആലീസിന്റെ വ്ലോഗുകളിലൂടെ സജിനും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനാണ്. വിവാഹം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായതിനാൽ വിശേഷമൊന്നും ആയില്ലേ എന്ന ചോദ്യങ്ങൾ നിരന്തരമായി ആലീസിനും സജിനും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ അത്തരം ചോദ്യങ്ങൾക്ക് ചോദിക്കുന്നവർക്കുള്ള മറുപടി നൽകിയിരിക്കുകയാണ് ആലീസ്. കുറഞ്ഞത് മൂന്ന് കുഞ്ഞുങ്ങളെങ്കിലും വേണമെന്നാണ് ആഗ്രഹമെന്നും അപ്പനും അമ്മയുമാകാനായി മാനസികമായി തങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണെന്നുമാണ് താരം പറഞ്ഞത്. ഇരട്ടക്കുട്ടികൾ പിറക്കാൻ പ്രാർത്ഥനയിലാണ് എന്നും ആലീസ് പറയുന്നു. അഞ്ച് മക്കൾ വേണമെന്ന് ആഗ്രഹമുണ്ട്. കുറഞ്ഞത് മൂന്നെങ്കിലും. കാരണം കല്യാണമോ അത്തരത്തിലുള്ള വിശേഷങ്ങളോ വന്നാൽ മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാമായി വലിയൊരു കുടുംബം വേണമെന്നാണ് ആഗ്രഹം. ഇത്രയും കുട്ടികൾ വേണമെന്നുള്ളതുകൊണ്ട് പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തത്തില്ല. വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും ഒരുമിച്ച്. മെന്റലി അപ്പനും അമ്മയും ആകാനുള്ള പ്രിപ്പറേഷൻ നടത്തുകയാണ്. ഒരു തവണ പ്രസവിച്ചാൽ പിന്നെ ഡയറ്റ് ചെയ്ത് മെലിയണം. ശേഷം വീണ്ടും ഗർഭിണിയാകണം, പ്രസവിക്കണം, ഡയറ്റ് ചെയ്യണം, മെലിയണം. അത് ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഒരു സ്ട്രെച്ചിൽ മൂന്ന് പ്രസവിച്ച് തീർക്കണം. ട്രിപ്പിൾ എക്സ് പിറന്നാൽ സന്തോഷം. ഞാൻ പ്രസവിക്കുന്നത് ആദ്യത്തെ പ്രസവത്തിൽ ഇരട്ടകളെ തരണേയെന്ന് ഓർത്താണ്. പിന്നെ ഒന്നുകൂടി പ്രസവിച്ചാൽ മതിയല്ലോ. രണ്ടാമത്തെ ഇരട്ടകളാണെങ്കിലും സന്തോഷം. ഇരട്ടകളെ കിട്ടാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഈയൊരു സ്റ്റേജിലേക്ക് എത്തും മുമ്പ് ചെയ്തു തീർക്കേണ്ട കുറച്ച് കാര്യങ്ങളുമുണ്ട്. മൂന്ന് തവണയൊക്കെ പ്രസവിക്കാൻ നിൽക്കുമ്പോൾ വീട്ടിലിരിക്കുകയായിരിക്കില്ലേ. അപ്പോൾ കാശ് വേണ്ടേ. ഫിനാൻഷ്യലി ഞങ്ങളൊന്ന് സെറ്റിലാവണം. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഒന്ന് ചെയ്ത് തീർത്ത് വേണം കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ. അപ്പനും അമ്മയും സേഫായിരിക്കണം. പിറക്കാൻ പോകുന്ന മക്കളെ സേഫാക്കാൻ പറ്റണം. ഒരു ബേസ് സെറ്റായിക്കഴിഞ്ഞാൽ അതിലേക്ക് ഇറങ്ങിത്തിരിക്കണമെന്ന് കരുതിയിരിക്കുന്നത്. പിന്നെ അങ്ങോട്ട് ഫുൾ ഡെലിവറി വ്ലോഗായിരിക്കുമെന്നാണ് ആലീസും സജിനും പറയുന്നത്. ആലീസ് തിരുവനന്തപുരം സ്വദേശിനിയാണ്. സീരിയലിലും ടിവി ഷോകളിലുമെല്ലാം ആയി മിനിസ്ക്രീനിൽ സജീവമായതിനാൽ ഭർത്താവുമായി എറണാകുളത്ത് സെറ്റിൽഡാണ് ഇപ്പോൾ. ഇരുവരുടെയും വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു.